നമ്മുടെ പോളോ വരുന്ന സ്പീഡ് നോക്കിക്കോ നിങ്ങള്. എന്റെ പൊന്നെ. എന്റെ ലൈഫിലെ രണ്ട് പ്രധാനപ്പെട്ട ഹോബിയാണ് ഒന്ന് Rc cars ഓടിച്ച് കളിക്കുന്നതും അതേപോലെ തന്നെ ഫോണിൽ ഗെയിം കളിക്കുന്നതും. പക്ഷെ ഒരുപാട് നേരം ഈ കാണുന്ന ഫോണിൽ ഞാൻ ഗെയിം കളിച്ച് കഴിയുമ്പോൾ ഈ കാണുന്ന ഫോൺ നല്ല പോലെ ഹീറ്റ് ആവാറുണ്ട്. ഞാൻ എന്റെ ഈ കാണുന്ന ഈ ഫോണിന്റെ ഒരു ഹീറ്റ് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം നോക്കിയപ്പോഴാണ് ഒരു കിടിലം പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫോണിൽ വെക്കാനായിട്ട് ഞാൻ ഒരു കിടിലം പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഐറ്റം. സോ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ഈ ഒരു ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ പേര് ജസ്റ്റ് കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. സോ ഗെയിമേഴ്സ് ആയ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മുടെ മൊബൈൽ കൂൾ ചെയ്യാനായിട്ടുള്ള ഒരു ഫാനാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ ഒരുപാട് ബ്രാൻഡഡ് ഫോൺ കൂൾ ചെയ്യുന്ന ഫാൻസിനൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ ഈ ഒരു ഐറ്റത്തിന് വെറും അഞ്ഞൂറ്റി അഞ്ഞൂറ് വരെ അകത്താണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ടൺ ടടങ്. ഇവനാണ് നമ്മുടെ ഐറ്റം ഗൈസ്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന കാറിന്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു ഫാൻ ഇരിക്കുന്നത്. സോ ഈ കാണുന്ന ഫാൻ ഇരിക്കുന്നത് ഇതിന്റെ എഞ്ചിനെ, ഈ കാണുന്ന മോട്ടറിനെ ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ആ സെയിം പരിപാടി തന്നെയാണ് ഈ കാണുന്ന ഐറ്റം നമ്മുടെ ഫോണിലും ചെയ്യുന്നത്. സോ കുറഞ്ഞ പൈസക്ക് ഇതേപോലത്തെ മൊബൈൽ കൂളറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്കിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇതേപോലത്തെ ഒരു കേബിൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇതാണ് നമ്മുടെ ഐറ്റം. അതുപോലെ ഒരു കാർഡും കൂടി കിട്ടുന്നുണ്ട്. സോ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇവനാണ് നമ്മുടെ ഫോൺ കൂളർ എന്ന് പറയുന്നത്. കൂടെ വന്നിരിക്കുന്ന ഈ കാണുന്ന കേബിള് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. സോ ടൈപ്പ് സി ആണ് ഇത് വന്നിരിക്കുന്നത്. സോ ഈ ഒരു ഐറ്റം ജസ്റ്റ് കണക്ട് ചെയ്യുക. കാണുന്ന ഭാഗം ഈ കാണുന്ന പവർ ബാങ്കിലോ അല്ലെങ്കിൽ നോർമൽ ചാർജറിൽ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഐറ്റം ഓൺ ആയിട്ടുണ്ട്. ജസ്റ്റ് ഓൺ ആയിട്ടുള്ളൂ. ഇവിടെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കൂളിംഗ് ഉണ്ട്. അതിനുശേഷം നമ്മുടെ ഫോൺ ഇതിൽ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഗെയിമൊക്കെ അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും. ഇനി മുതൽ നമ്മുടെ ഫോണൊക്കെ ചൂടാവുന്നുള്ള പേടി വേണ്ട. സംഭവം എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയി ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.